Bigg boss Malayalam season 6-ന്റെ അപ്ഡേഷനിലോട്ട് പോകാം. അങ്ങനെ വീക്കെൻഡ് എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്ത ആ ഒരു സമയത്ത് ലൈവ് കട്ട് ചെയ്യാനായിട്ട് ഏഷ്യാനെറ്റുകാരോട് മറന്നുപോയി എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മൾ ജാസ്മിൻ ആ ഒരു വാഴത്തോപ്പിലിരുന്നുകൊണ്ട് ഒരു വാഴയിലയൊക്കെ കട്ട് ചെയ്തിട്ട് കയ്യിലൊരു ക്യൂടെക്സ് ഒക്കെ വെച്ചിട്ട് നമ്മളെ ഗബ്രി ജാസ്മിൻ എന്നൊക്കെ എഴുതി ഭയങ്കര ഗംഭീരമായിട്ട് ആ ഒരു വാഴയില ആ ഒരു വാഴത്തോപ്പിൽ തന്നെ തൂക്കുന്ന സാഹചര്യം ലൈവിൽ കാണാനിടയായിട്ടുണ്ട്. അതേപോലെ തന്നെ ഫാമിലി എപ്പിസോഡിൽ ജാസ്മിന്റെ ഉപ്പയും ഉമ്മയും ഒരുമിച്ച് ആ ഒരു ബിബി ഹൗസിലോട്ട് വന്നപ്പോൾ ഗബ്രിയുടെ മാല ജാസ്മിന്റെ കഴുത്തിലുണ്ടായിരുന്നു. അത് ഊരിയെടുക്കുകയും അതേപോലെ തന്നെ ഗബ്രിയുടെ ആ ഒരു ഫോട്ടോ എടുത്തുകൊണ്ട് പോവുകയും ചെയ്തിട്ടുണ്ട്. ആ ഒരു സമയത്ത് ബിഗ് ബോസ് ജാസ്മിന്റെ ഉപ്പയെ കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുകയും ആ ഒരു ഫോട്ടോയും മാലയും അവിടെ വെപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ജാസ്മിന്റെ ഫാമിലി ഗബ്രിയുടെ കാര്യത്തിൽ ജാസ്മിനെ എത്ര തന്നെ പിറകിലോട്ട് വലിക്കാൻ ശ്രമിച്ചാലും അതിലൊന്നും കാര്യമില്ല എന്നാണ് എനിക്ക് ആ ഒരു ലൈവിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. കാരണം ജാസ്മിന്റെ മനസ്സിൽ അത് ആഴത്തിൽ പതിഞ്ഞു കഴിഞ്ഞ ഒരു കാര്യമാണ്. അതിനെ പറിച്ചു നടാനായിട്ട് കുറച്ച് സമയമെടുക്കുമെന്നാണ് എന്തായാലും തോന്നുന്നത്. പക്ഷേ ജാസ്മിന്റെ മനസ്സിൽ കുറേ അധികം ആഗ്രഹങ്ങളും കാര്യങ്ങളും എന്തൊക്കെയോ തിങ്ങി നിറയുന്നു എന്നാണ് ആ ഒരു വാഴയിലയിൽ എഴുതിയ കാര്യത്തിൽ നിന്നൊക്കെ മനസ്സിലാവുന്നത്. ഒന്നെങ്കിൽ ഇത് ജാസ്മിന്റെ ഗെയിമായിരിക്കാം, അല്ലെങ്കിൽ ഉറപ്പായിട്ടും ജാസ്മിൻ അത് മനസ്സിൽ തട്ടിയ ഒരു കാര്യം തന്നെയായിരിക്കാം എന്നാണ് ആ ഒരു ലൈവിൽ നിന്ന് ഇത് കാണുമ്പോൾ പ്രേക്ഷകർക്ക് മനസ്സിലാവുന്ന കാര്യം. ഉറപ്പായിട്ടും എന്തായാലും ഈ ഒരു കാര്യം ആ ഒരു ജാസ്മിന്റെ വീട്ടുകാർ കാണുമ്പോൾ ഇതിനെക്കുറിച്ച് എന്തായാലും പുറത്ത് വലിയ തോതിലുള്ള ചർച്ചകളും കാര്യങ്ങളും ഒരുപക്ഷെ ജാസ്മിന് ചീത്ത വരെ കേൾക്കുന്ന സാഹചര്യം ഉണ്ടായേക്കാം. അല്ലെങ്കിൽ ഉറപ്പായിട്ടും ഒരുപക്ഷെ ജാസ്മിന്റെ ഫാമിലി ഇതൊരു നിസ്സാര കാര്യമായിട്ട് പഴയ പോലെ തന്നെ എടുത്തേക്കാമെന്നാണ് തോന്നുന്നത് എന്തായാലും.